ആറളം ഫാമിന്റെ സാമ്പത്തിക ഭദ്രത തന്നെ നിലനിൽക്കുന്നത് ആറളം ഫാമിനകത്തെ കശുവണ്ടിയുടെ വിളവനുസരിച്ചാണ്. എന്നാലിപ്പോൾ കശുവണ്ടി ശേഖരിക്കാൻ കശുമാവിൻ ചുവട്ടിൽ പോകേണ്ടി വരില്ല. പകരം ആന പോയ വഴി ആനപ്പിണ്ടം നോക്കി പോയാൽ മതി. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഒരു ആനപ്പിണ്ടത്തിൽ നിന്ന് മാത്രം രണ്ട് രണ്ടര കിലോ കശുവണ്ടി ലഭിക്കുമത്രേ. ആറളം ഫാമിൽ തമ്പടിച്ച കാട്ടാനകൾ ഇപ്പോൾ കശുമാവൊക്കെ കുലുക്കി താഴെ വീഴുന്ന കശുമാങ്ങ കശുവണ്ടിയോടെയാണ് അകത്താക്കുന്നത്. ഇതോടെ കശുവണ്ടി ശേഖരിക്കുന്നവർ കാട്ടാന പോയ വഴി പിണ്ടവും തപ്പി നടക്കുകയാണ്.
നമ്മളിപ്പോൾ കശുവണ്ടി വാട്ടെടുത്ത കശുവണ്ടി വാട്ടെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരാന തിന്നുന്ന ഒരു ഇരുന്നൂറ് കിലോ മുന്നൂറ് കിലോ അണ്ടി ഡെയിലി തിന്നുന്നുണ്ട്. ഇത് അതിന്റെ ഒരു സാമ്പിൾ മാത്രമേ. ഇത് ഇതിപ്പോൾ റോഡിൽ ഇത് ഉള്ളിലോട്ടെല്ലാം കാണണം. ആന നിരന്നിട്ടാണ്. ഇവരോട് പറയുമ്പോൾ ഇവർക്കൊരു തമാശ പോലെ. അവർ ഫോറസ്റ്റുകാർ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വരുന്നുണ്ട്. എന്തിന്? റോഡിൽ വന്നിരിക്കും. റോഡിൽ ആന വരുമോ? വരുന്നുണ്ട്. ഫോറസ്റ്റുകാർ വിളിക്കുമ്പോൾ എല്ലാ സമയത്തും വരുന്നുണ്ട്. അവർ ഇതൊന്നുമല്ല. പക്ഷേ അവർക്ക് ആന ഓടിക്കണ്ട, ആന ഇവിടെ നിന്നാൽ മതി. ആനക്ക് തീറ്റ ഇവിടെയുണ്ട്, കശുവണ്ടിയുണ്ട്. കശുവണ്ടി കഴിയുമ്പം തെങ്ങ് പറിക്കും, തെങ്ങ് കഴിയുമ്പോൾ കങ്ങ് പറിക്കും. അങ്ങനെല്ലാം തീർന്നു. ഇനി ഓരോ കൃഷികളും ഈ ഫാം നശിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണം ഇവരനാസ്ഥയാണ്.
അല്ല, ഇതിപ്പം തന്നെ കാണുമ്പോൾ.
നമുക്കിതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരോടും പറഞ്ഞു, അധികാരിയോടെല്ലാം പറഞ്ഞു, നമുക്ക് ഒരു വിധത്തിലും വയക്കിയ പൈസ പോലും, കാട് തെളിച്ച പൈസ പോലും കിട്ടാത്തൊരവസ്ഥയാണത്. കാട് തെളിച്ച പൈസ കിട്ടണ്ട, അതുപോലും കിട്ടാത്ത അവസ്ഥയാണത്.
ഈ ദൃശ്യം പകർത്തിയത് കീഴ്പള്ളി പാലപ്പുഴ റോഡരികിലെ ഫാം നഴ്സറിക്ക് സമീപത്തു നിന്നുമാണ്. പത്തും ഇരുപതും കാട്ടാനകളാണ് ഈ മേഖലയിൽ വിഹരിക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും കിലോ കണക്കിന് കശുവണ്ടിയാണ് നശിച്ചു പോകുന്നത്. News bureau, Iritty.